Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ ചില വർത്തമാനത്തിൽ തുടങ്ങാം. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആരെങ്കിലുമൊക്കെ സൈൻ ചെയ്യുമോ എന്നുള്ളതാണ് ഇപ്പോൾ ബാഴ്സലോണ ആരാധകരുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നൊരു ചോദ്യം. അപ്പോൾ ഐഡിയലി അവരെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ ഒരു അഡീഷൻ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് കരുതുന്ന തരത്തിലുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ദാ ക്രിസ്ത്യൻസിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഭയങ്കര ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ളൊരു പ്ലെയറാണ് ക്രിസ്ത്യൻസൻ. ഫിറ്റായിരിക്കുമ്പോഴും ആൾക്ക് ഒരുപാട് അവസരങ്ങൾ ഈ സീസണിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നാണ് ഈ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് ഇഞ്ചുറി ആകുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ക്രിസ്ത്യൻസൻ. പിന്നെ ആൾക്കൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, 1 ഇയർ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ സ്പാനിഷ് മീഡിയയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് ബാഴ്സലോണ മറ്റു ചില പ്ലെയേഴ്സിൽ കണ്ണു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഈ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ, അതല്ലെങ്കിൽ സമ്മറിൽ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിൽ ചില പേരുകൾ നമ്മൾ കേൾക്കുന്നത്, ഒന്ന് ബസ്തോനിയുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇറ്റാലിയൻ ഡിഫൻഡറാണ്, ഇന്റർ മിലാന് വേണ്ടി കളിക്കുന്ന ചങ്ങയാണ്, ഫാൻറ്റാസ്റ്റിക് ബോളറാണ്. ആ ഒരു എന്താ പറയുക, പ്രോപ്പർ അവരെ സംബന്ധിച്ചോളം ആ ഒരു LCB റോളിലേക്കാണ് ആൾ വേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലെഫ്റ്റ് ഫൂട്ടഡ് സെൻറ്റർ ബാക്കാണ്, കിഡിലൻ സെൻറ്റർ ബാക്കാണ് ബസ്തോനി. പിന്നെ ഷ്ലോട്ടബെക്കിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ബൊറൂഷ്യ ഡോട്ട്മുണ്ടിൻ്റെ ജർമ്മൻ ഡിഫൻഡറാണ്. പക്ഷേ ഈ രണ്ട് പ്ലേയേഴ്സും എന്തായാലും നല്ല രീതിയിലുള്ള പൈസ കൊടുക്കേണ്ടി വരും ഇവരെ കൊണ്ടുവരാനായിട്ട്. രണ്ടുപേർക്കും അങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും, അതിനുള്ള യാതൊരു സംശയവും വേണ്ട. കാരണം ബാഴ്സലോണയിൽ കളിക്കാനുള്ള ഒരു അവസരം എന്നൊക്കെ പറഞ്ഞാൽ അതെന്തായാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും ആളുകൾ, പ്ലേയേഴ്സ് സംബന്ധിച്ചിടത്തോളം. അതൊരു ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരിക്കും അവരൊക്കെ സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, എന്താ പറയുക, ഇന്റർ മിലാന് വേണ്ടിയിട്ടാണ് ബാസ്തോനി കളിക്കുന്നത്, ഒരു ജോയിൻറ്റ് ക്ലബ്ബ് തന്നെയാണ്. പക്ഷേ ബാഴ്സലോണയിൽ കളിക്കാനൊരു അവസരം കിട്ടി കഴിഞ്ഞാൽ, പക്ഷേ അഗെയിൻ ബാഴ്സലോണയ്ക്ക് അതിനുള്ള ഫൈനാൻസസ് ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഉറ്റുനോക്കുന്നൊരു കാര്യം. അതായത് ഞാനൊരു ഒരു ഒരു സ്റ്റാറ്റ് പറയാം. ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയിലേക്ക് വന്നതിന് ശേഷം സ്പാനിഷ് ലീഗിലെ, ലാലീഗയിലെ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള പൈസ എത്രയാണെന്ന് നോക്കി കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡാണ് ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, 364 മില്യൺ യൂറോസ്. അപ്പോൾ അങ്ങനെ ഒരു പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അവരെന്തെങ്കിലുമൊക്കെ ഒരു ട്രോഫിയോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള പരിപാടികളോ നടത്തണമെന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അത് അവർക്ക് സോഫാർ ചെയ്യാൻ സാധിച്ചില്ല. ഹൂലിയൻ അൽവാരസിനെ പോലെയുള്ള ബിഗ് ബിഗ് സൈനിങ് ഒക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ബദ്ധവൈരികൾ 216 മില്യൺ യൂറോസാണ് അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. VRL 171 million euros spend ചെയ്തിട്ടുണ്ട്. ബെറ്റിസ് 101 മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ താഴെയാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ഇരിക്കുന്നത്. 88 മില്യൺ യൂറോസ് മാത്രമേ അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അത് തന്നെ ഇപ്പോൾ ഈ സമ്മറിൽ അവർ സ്പെൻഡ് ചെയ്തതിലിപ്പോൾ ജോൻ ഗാർസിയ ഒരു ഫാൻറ്റാസ്റ്റിക് സൈനിങ് ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. വളരെ ചെറിയ പൈസക്ക് ഒരു കിടിലൻ ഗോൾ കീപ്പറിനൊക്കെ അവർക്ക് കിട്ടി. ശരിയാണ്, അതിന് മുമ്പ് ഡാനി ഓൽമോനൊക്കെ സൈൻ ചെയ്തു. പക്ഷേ ഇതാണ്, ഇത്രയും പൈസ VRIയിൽ പോലും സ്പെൻഡ് ചെയ്യുമ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ലാലീഗയിലെ ആ ഒരു ഫെയർ പ്ലേയും ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയും പിന്നെ സാലറി ക്യാപ്പും അത്തരത്തിലുള്ള വേജ് ബില്ലിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ സമ്മറിൽ നമ്മൾ ഒരുപാട് സംസാരിച്ചുള്ള കാര്യം തന്നെയാണ്, വീണ്ടും വീണ്ടും ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ഹാൻഡിക്യാപ്ഡ് ആകുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടു. ഇനീഗോ മാർട്ടിനസിനെ പോലെയുള്ള ഒരു പ്ലെയറിനെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. അല്ലെങ്കിൽ ആൾക്ക് പോകാനുള്ള ഒരു താല്പര്യം ആൾ പ്രകടിപ്പിക്കുന്നു, അപ്പോൾ ആൾ വിടുന്നു. പക്ഷേ എന്താണ്, ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻറ്റിനെ കൊണ്ടുവന്നു. ഇല്ല, അവിടെ ഓൾറെഡി പ്ലെയേഴ്സ് ഉണ്ട്, അവരെ വെച്ച് കളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമുക്ക് ഓൾറെഡി നല്ല പിന്നെ ഗ്രൂപ്പ് ഓഫ് ഡിഫൻഡേഴ്സ് ഉണ്ട്, അപ്പോൾ അവരെ വെച്ച് പരിപാടി നടത്താമെന്നുള്ളതാണ്. പക്ഷേ അതിലെന്താണ്, അരൂഹോക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മെൻ്റലി തകർന്നിരിക്കുകയാണ്. ആൾ ഇനിയിപ്പോൾ അവിടെ കളിക്കുകയോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്തൊരു സാഹചര്യമാണ്. ക്യാപ്റ്റൻ സാമ്പാൻ ധരിക്കുന്ന ചെങ്ങായാണ്. അപ്പോൾ ചെങ്ങായനെ നഷ്ടപ്പെടുന്നു ഇടയ്ക്ക് വെച്ച് സീസണിൽ. ക്രിസ്ത്യൻസൺ ഇഞ്ചുറി മൂലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജെറാർഡ് മാർട്ടിനെ ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കാക്കി മാറ്റി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാൻസി ഫ്ലിക്ക്. അതായത് കോച്ചിങ് സൊല്യൂഷൻസ് കണ്ടെത്തുകയാണ് ചെങ്ങായി അവിടെയുള്ള റിസോഴ്സുകളെ വെച്ചിട്ട്. അത്തരത്തിലുള്ളൊരു ചെങ്ങായാണ് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ വൺസ് അഗൈൻ അടിവരയിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവം, ഹാൻസി ഫ്ലിക്ക് അവിടെ വന്നിട്ട് എന്നിട്ട് കഴിഞ്ഞ സീസണിൽ ഡൊമസ്റ്റിക് ട്രബിളും കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. ഇത്ര പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പക്ഷേ ലാമാസിയ എന്ന് പറയുന്ന ആ ഒരു ഗ്രേറ്റ് അക്കാഡമി അവരെ ബാക്കിങ്ങിനായിട്ട് ഉണ്ട് എന്നുള്ളത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. വലിയൊരു അവർക്ക് വേണമെങ്കിൽ അഹങ്കരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ഷ്രൂഡായിട്ടുള്ള ചില ബിസിനസ്സൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പെഡ്രീനെ കൊണ്ടുവന്നതൊക്കെ വളരെ ഷ്രൂഡ് ബിസിനസ്സാണ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ഫ്ലിക്ക് അങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഷാവി അവിടെ നല്ലൊരു പണിയെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും ചില സാഹചര്യങ്ങളിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് നല്ലതായിരുന്നു. ലെവൻഡോസ്കിനെയും അതേപോലെ തന്നെ റഫീനിനെ കൊണ്ടുവരുന്ന കൂണ്ടിനെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടായിരുന്നല്ലോ ഷാവിയുടെ കീഴിൽ, അതൊരു ഫാന്റാസ്റ്റിക് സംഭവമായിരുന്നു. പിന്നെ മാത്രമല്ല ഈ യങ് പ്ലേയേഴ്സിനൊക്കെ ആളവസരം കൊടുത്തതും അത് പിന്നീട് അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ് ഹാൻസി ഫ്ലിക്ക് ചെയ്യുന്നത്. ഹാൻസി ഫ്ലിക്കിൻ്റെ ടാക്ടിക്കൽ ബ്രില്യൻസിനൊന്നും നമ്മൾ ഒരു തരത്തിലും കുറച്ച് കാണാൻ നമുക്ക് സാധിക്കില്ല, കാരണം ഭീകരമായിട്ടുള്ള പണിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അടിത്തറ പാകിയ ഷാവിയെ നമുക്ക് മറക്കാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ കുറേ കൂടി ഈ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് ഹാൻസി ഫ്ലിക്കിനെ ബാക്ക് ചെയ്യണം. ഇത്തരത്തിലുള്ളൊരു ചെങ്ങായിനെ കിട്ടിയിട്ട് ഹാൻസി ഫ്ലിക്കിനാണെങ്കിൽ ഇവിടെ ഭയങ്കര ഹാപ്പിയാണ് ചെങ്ങായി എന്നുള്ളതാണ് ചെങ്ങായി പറയുന്നത്. തനിക്ക് ഇവിടെ തന്നെ തുടരണം എന്നുള്ളതാണ് ചെങ്ങായി പറയുന്നത്. തൻ്റെ ബെസ്റ്റ് ഞാൻ ഈ ക്ലബിന് വേണ്ടി കൊടുക്കും എന്നുള്ളതൊക്കെയാണ് ചെങ്ങായി പറയുന്നത്. അങ്ങനെ പറയുന്ന, അങ്ങനെ ചെയ്ത് കാണിക്കുന്ന ഈ ചെങ്ങായിനെ ബാക്ക് ചെയ്തില്ല പിന്നെ ആരെയാണ് ബാക്ക് ചെയ്യുക? അപ്പോൾ അതിന് എങ്ങനെയെങ്കിലും ചെങ്ങായിനെ ബാക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ റാഷ്ഫോർഡിനൊക്കെ പെർമനൻ്റ് ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നുള്ള സംഭവം. അതേപോലെ തന്നെ നല്ലൊരു സെൻറ്റർ ബാക്കിനെ, ഒരു ക്ലാസ് സെൻറ്റർ ബാക്കിനെ കൊണ്ട് എത്തിച്ചു കൊടുക്ക്.
അതാണ് ഈ ബോർഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് ഇപ്പോൾ മാർഗഹി നല്ലൊരു ഫാന്റാസ്റ്റിക് സെൻറ്റർ ബാക്കാണ്, കിഡിലൻ സെൻറ്റർ ബാക്കാണ്, ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങാണ്. പക്ഷേ ആളുടെയും കോൺട്രാക്ട് 2026 തീരാൻ പോവുകയാണ്. പക്ഷേ അഗെയിൻ ആളുടെ പുറകിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ലിവർപൂൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ സമ്മറിൽ. ഇനി ജാനുവരിയിൽ അവർ ആ ഡീലുമായിട്ട് മുമ്പോട്ട് പോകുമോ നമുക്കറിയില്ല. അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് ചിലപ്പോൾ വരുമായിരിക്കും, പറയാൻ പറ്റില്ല. കാരണം ക്ലാസ് സെൻറ്റർ ബാക്കാണ്. ബാഴ്സലോണ ഇവരൊക്കെ വിളിച്ചാൽ ഗഹി വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അഗെയിൻ എന്താണ്, ആൾക്ക് വിചാരിച്ച രീതിയിലുള്ള സാലറി കൊടുക്കാൻ പറ്റുമോ, അത്തരത്തിലുള്ള ഒരു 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 ആ സാലറി ക്യാപ്പും കാര്യങ്ങളും അവർക്കുണ്ടോ എന്നുള്ളതൊക്കെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. പക്ഷേ ഗഹീനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, സ്ലോട്ടർബേക്കിനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, ബസ്റ്റോനിനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് കൃത്യമായിട്ടും ഒരു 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 ഗിഫ്റ്റ് നിങ്ങൾക്ക് ഈ ബാഴ്സലോണ ബോർഡിന് ഹാൻസി ഫ്ലിക്കിന് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ മാർക്കോ സെനസി, ഇനി ഇതൊന്നും വയബിളല്ല, അതൊക്കെ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഓപ്ഷനാണ്, ഫൈനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഓപ്ഷനാണെങ്കിൽ സെനസി ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. ഇപ്പോൾ 28 വയസ്സാണ്, 29 ആകാൻ പോവുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അർജന്റീനക്കാരനാണ്, ബോൺമത്തിന് വേണ്ടിയാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സാലറി അല്ല അവിടെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ആൾ റെഡിയാണ്. ആളുടെയും കോൺട്രാക്ട് 2026 തീരുകയാണ്, സമ്മറിൽ തീരുകയാണ്. വേണമെങ്കിൽ ജാനുവരിയിൽ പോലും പൊക്കി കൊണ്ട് വരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അതായത് ഒരു ഓൾഡ് ഫാഷൻ സെൻറ്റർ ബാക്കിന് വേണ്ട തരത്തിലുള്ള എല്ലാ കഴിവുണ്ട്. അതോടൊപ്പം തന്നെ കിഡിലൻ ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്ക് കൂടിയാണ്. എരിയോളയുടെ കീഴിൽ നല്ല രീതിയിൽ ചെങ്ങ കളിച്ച് സെറ്റായിട്ടുണ്ട്. വലിയ തോതിൽ ആളെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഈ പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്കുകളിൽ ഒരാളാണ് സെനസി എന്ന് പോലും ഞാൻ പറയും. കാരണം ആ രീതിയിൽ ഞാൻ ചെങ്ങനെ വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫാന്റാസ്റ്റിക് ബോളറാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു റൈറ്റ് മിക്സ്ചറാണ്, ഒരു ഓൾഡ് ഫാഷൻഡും അതേപോലെ തന്നെ ഒരു മോഡേൺ സെൻറ്റർ ബാക്കിന് ആവശ്യമുള്ള എല്ലാ ആട്രിബ്യൂട്ടും ഈ ചങ്ങായിക്കുണ്ടെന്നുള്ളതാണ് സെനസി. അപ്പോൾ സെനസി ആണെങ്കിൽ വലിയ തുകയും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതൊരു പ്രോപ്പർ ഓപ്ഷനായിരിക്കും ബാഴ്സലോണ. പിന്നെ വളരെ വിഷമത്തോടെ ആണെങ്കിലും ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. ഞാൻ കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു. പക്ഷെ എന്നാലും ബാഴ്സലോണയിലേക്കല്ലേ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സമാധാനം കിട്ടിയത്. അക്സൽ ഡിസാസി, നമ്മുടെ ചെൽസിയിൽ നിന്നും അക്സൽ ഡിസാസിനെ ബാഴ്സലോണ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേട്ടപ്പോൾ തന്നെ, വായിച്ചപ്പോൾ തന്നെ ഞാൻ കരഞ്ഞു. കാരണം ഡിസാസി പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന തരത്തിലൊരു സംഭവമാണ്. പിന്നെ പോട്ടെ, വിഷമത്തോടാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ. ഞങ്ങൾക്ക് ചെൽസി ഫാൻസിന് ഭയങ്കര വിഷമമാണ്. നിങ്ങളെങ്കിലും രക്ഷപ്പെടുക. ആളെ യൂട്ടിലൈസ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്കേ പറ്റുള്ളൂ, നിങ്ങൾക്കേ ചിലപ്പോൾ അറിയുണ്ടാവുള്ളൂ.
പക്ഷെ അതൊന്നും നടക്കാനുള്ളൊരു സാധ്യതയില്ല. ജോക്സ് അപ്പാർട്ട്, എന്താണ് അക്സൽ ഡിസാസി ചെൽസിയുടെ ബോംബ് സ്ക്വാഡിലാണ്, ചെൽസിയുടെ പ്ലാൻസിലില്ലാത്തതാണ്. ലോൺ ഡീലിലൊന്നും പറഞ്ഞേക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, പെർമനൻറ്റ് ഡീലിൽ മാത്രമേ പറഞ്ഞേക്കാൻ താല്പര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലൊരു പെർമനൻറ്റ് ഡീൽ ഇപ്പോൾ ഈ ജാനുവരിയിലൊന്നും ബാഴ്സലോണ നടത്തില്ല. മാത്രമല്ല അക്സൽ ഡിസാസിനെ ഒന്നും അല്ല ബാഴ്സലോണ സൈൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. സൈൻ ചെയ്യുകയാണെങ്കിൽ ക്ലാസ് സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യണം. അക്സൽ ഡിസാസി പിന്നെ ഒരു എന്താ പറയുക, ഒരു ആവറേജ് ഡിഫൻഡറാണ്, വേഴ്സറ്റൈലാണ്. ആൾക്ക് എന്താണ് റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും. വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ പോലും റൈറ്റ് ബാക്കായിട്ടൊക്കെ കളിച്ചിട്ടുണ്ട് ചങ്ങായി. ഒരു എന്താ പറയുക, ഒരു ആവറേജ് ഡിഫൻഡർ, ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ ഞാൻ ആളെ മോശമാക്കി ചിത്രീകരിക്കുന്നില്ല. സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് അക്സൽ ഡിസാസി. ആസ്റ്റൺ വില്ലയിലൊക്കെ ലോണിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം, ആസ്റ്റൺ വില്ലയിൽ തന്നെ. അപ്പോൾ ആളുടെ ആ ഒരു പരിമിതികൾ അവിടെയും എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹൈലൈനൊക്കെ, ബാഴ്സലോണയുടെ ഹൈലൈനൊക്കെ കളിക്കുന്നതിൽ അക്സൽ ഡിസാസിനെ ഞാനൊന്ന് ഓർത്തു പോയതാണ് ആ ഒരു ലിങ്ക്, ആ ഒരു വാർത്ത കേട്ടോ, ആ റൂമർ കേട്ടോ. അപ്പോൾ എന്തായാലും അത് നടക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ഇനി അഥവാ നടക്കുകയാണെങ്കിൽ അത് ഭയങ്കര വിഷമത്തോടെ ആയിരിക്കും ഞങ്ങൾ അക്സൽ ഡിസാസിനെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ്. പിന്നെ ഹിൻകാപ്പിയ ഒരു ഓപ്ഷനാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ ആഴ്സണലിന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, LCB ആണ്, ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ വെർസറ്റൈലാണ്, നല്ല ബോൾ പ്ലേയിങ് ആണ്, 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആൾ ലോൺ ഡീലിലാണ് ആഴ്സണലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ബൈ ഓപ്ഷനാണുള്ളൂ എന്നാണ്, ഒബ്ലിഗേഷൻ ടു ബൈ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ സമ്മറിൽ ബാഴ്സലോണയ്ക്ക് അങ്ങനെ ഒരു മൂവ് നടത്താൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ കേൾക്കുന്ന ബാഴ്സലോണ സംബന്ധിച്ചുള്ളപ്പോൾ ഹംസ അബ്ദൽ കരീമിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ കുറച്ചായിട്ട് കേൾക്കുന്നതാണ്. പിന്നെ ഈജിപ്ഷ്യൻ വണ്ടർ കിഡ് എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടുള്ളൊരു പ്ലെയറാണ്. എന്താകും എന്നുള്ളത് കണ്ടറിയാം. ഇനി ഇവിടെ വരുമോ ഇല്ലയോ അതൊന്നും ഉറപ്പില്ല. അതേപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു വാർത്ത, ലെവാൻറ്റയുടെ സ്ട്രൈക്കറായിട്ടുള്ള ഫോർവേഡായിട്ടുള്ള കാലിയറ്റ യോങ്ങിൽ ബാഴ്സലോണയ്ക്ക് ഒരു താല്പര്യമുണ്ട്, പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്. ഇപ്പോൾ ആഫ്കോണിൽ കാമറൂണിന് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഫ്കോണിൽ ഗോൾ അടിച്ചിട്ടുണ്ട് ചങ്ങായി. അപ്പോൾ ആളുടെ പുറകിൽ ബാഴ്സലോണ ഉണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പിന്നെ മെറ്റീരിയൽസ് ആകും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആരെയാണ് ബാഴ്സലോണ ഈ ഒരു ജാനുവരി ട്രാൻസ്ഫറിൽ സൈൻ ചെയ്യേണ്ടതായിട്ടുള്ളത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അക്സൽ ഡിസാസിനെയാണ് അവർ കണ്ണും പൂട്ടി സൈൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. തമാശ പറഞ്ഞാണ്, ഹാൻസി ഫ്ലിക്കിന് നല്ലൊരു ക്വാളിറ്റി സെൻറ്റർ ബാക്കിനെ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ബാഴ്സലോണ ബോർഡിന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. പക്ഷേ ജാനുവരിയിൽ ബിസിനസ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലേ ഈ ഹാൻസി ഫ്ലിക്കിന്റെ ഏറ്റവും വലിയ കഴിവിൽ ഒന്നാണ് അവിടെ എല്ലാ പ്ലേയേഴ്സിന്റെ ബെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത്. ഈ യൂട്ടിലിറ്റി പ്ലേയേഴ്സിന്റെ ഒക്കെ ബെസ്റ്റ് എടുത്തുകൊണ്ടാണ് ചങ്ങായി വല്ലാത്ത രീതിയിലുള്ള പരിപാടികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതിപ്പോൾ എക്സാമ്പിൾ നമുക്ക് അറിയുന്നതാണ് ഓരോരുത്തരുടെ കാര്യം. ഇപ്പോൾ ഫെറാന്റെ കാര്യമാണെങ്കിലും അതേപോലെ തന്നെ എറിക് ഗാർസിയുടെ കാര്യമാണെങ്കിലും അവരുടെയൊക്കെ ബെസ്റ്റ് എടുക്കാൻ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിട്ടുണ്ട്, അതും പല പല പൊസിഷനിലായിട്ട്. അപ്പോൾ അക്സൽ ഡിസാസിനെ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മോൺസ്റ്ററാക്കി മാറ്റിയെടുക്കാൻ ചിലപ്പോൾ ഫ്ലിക്കിന് സാധിക്കുമായിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് കാണാം. Good bye.